സാർ ചാർജുള്ളവരുമായിട്ട് സംസാരിക്കും.
മറ്റ് സംസ്ഥാന മന്ത്രിമാരുമായിട്ടൊക്കെ കൂടിച്ചേർന്ന് സംസാരിക്കുകയും ചെയ്തിട്ടായിരിക്കും ഇത് ഒരു പൊതു വിലയിരുത്തൽ നടത്തുകയല്ലേ?
പൊതുവിലയിരുത്തലേ ഇപ്പം നടക്കത്തുള്ളൂ.
നിങ്ങൾ ഇവിടുന്ന് ചോദിക്കണം.
ഈ നമുക്കിപ്പം എന്താണ് എന്ന് ഒക്കെ പറഞ്ഞ് ഒരു ഒരു കണക്കെടുപ്പ് ഇതിനകത്തുണ്ടല്ലോ.
കുറച്ച് കട്ടിയൊക്കെ മൈക്ക്.
അതെ അതെ.
അതെല്ലാം നോക്കണം. ഇമ്പാക്റ്റ് ആദ്യം എന്താണെന്നുള്ളത് പഠിക്കണം.
ഉം.
തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവണം.
അതെ. അതിനുശേഷമേ പുനരധിവാസത്തെക്കുറിച്ചുള്ള ആലോചനകളും സംഭവങ്ങളൊക്കെ.
പുനരധിവാസം എന്ന് പറയുന്നതിനകത്ത് പ്രധാനമായിട്ട് ഈ ആഘാതമേറ്റവർക്ക് ഇപ്പം കൗൺസിലിംഗ് എന്ന് പറയുന്നത് വളരെ നിർബന്ധമായിരിക്കും.
ഉം.
മാനസികാഘാതം എന്ന് പറയുന്നത്
മൈക്കടുത്ത് പിടിക്കാതെ.
എല്ലാം എല്ലാം കാണും.
അപ്പം മൊത്തത്തിൽ സർക്കാർ ആളുകൾ സംസ്ഥാന സർക്കാർക്ക് ആവശ്യം ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കണം കേന്ദ്ര സർക്കാർ എന്നുള്ള രീതിയിൽ.
ഇല്ല, ഇല്ല, അത് അതിൻ്റെ നിയമവശങ്ങളെല്ലാം പരിശോധിക്കണം. അത് വിലയിരുത്തും. കേന്ദ്ര സർക്കാരാണത് വിലയിരുത്തേണ്ടത്. വിലയിരുത്തി ചെയ്യും.
സ്വാഭാവികമായിട്ടും താങ്കളുടെ സന്ദർശനത്തോടു കൂടി അത്തരം ഒരു നിർദ്ദേശം കൂടുതലായിട്ട് അവിടെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ
ഞാൻ മൊത്തം ഞാൻ കണ്ട് മനസ്സിലാക്കുന്നതായ എല്ലാ കാര്യങ്ങളും അവിടെ അറിയും.
അതിനുശേഷം സഹായങ്ങളും മറ്റ്.
അല്ല, അത് സർക്കാർ ആവശ്യപ്പെടണം. സംസ്ഥാന സർക്കാർ വിലയിരുത്തി ഇതാണ് ഇമ്പാക്റ്റ് എത്രയാണ് എന്ന് പറഞ്ഞതിന് ശേഷമാണ് അറിയുന്നത്. ഇപ്പം നമുക്കത് പറയാനൊക്കത്തില്ല, അതിനുള്ള സമയമായിട്ടില്ല. സ്റ്റേറ്റ് അത് അറിയിക്കും.
മന്ത്രി എന്ന നിലയിൽ നേരിട്ടെത്തുന്നതാണോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കൂടുതലായിട്ട് വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള?
പ്രധാനമന്ത്രി എനിക്ക് സുഖമില്ലാതിരുന്നതുകൊണ്ട് പ്രധാനമന്ത്രി ചാർജ് കൊടുത്ത് ജോർജ് കുര്യൻ സാറിനെ അറിയിച്ച് അയച്ചിരുന്നു.
അതെ.
അദ്ദേഹം അത് ചെയ്യുന്നു. ഞാൻ അഡീഷണലായിട്ട് വന്നതാണ്.
ആ ആ.
Okay, thank you, thank you.
ശരി.
ഏ ആ, കഴിച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് കൂടെയാണ്.